ഏതു മരത്തിൽ നിന്നും എടുക്കുന്ന മരുന്നുപയോഗിച്ച് മലേറിയ സുഖപ്പെടുത്താം? ഓപ്ഷൻസ്: ടെസിനാസ് കമ്മ്യൂണിസ്, അക്കേഷ്യ, സിങ്കോണ മരം. ഉത്തരം സിങ്കോണ മരം. ക്ഷയരോഗത്തിന് ഇതിൽ ഏത് മരുന്നാണ് ഉത്തമം? ഓപ്ഷൻസ്: സൂക്ഷ്മ ബാക്ടീരിയ, സ്ട്രെപ്റ്റോമൈസിൻ, ആൽക്കലോയിഡ്. ഉത്തരം സ്ട്രെപ്റ്റോമൈസിൻ. പയൽസ് രോഗത്തിന് ഉത്തമമായത് എന്താണ്? ഉത്തരം ഫൈബർ, വിറ്റാമിൻ എ, ഇരുമ്പ് എന്നിവ അടങ്ങിയ ചേനയില കൊണ്ടുള്ള തോരൻ കഴിക്കുക. ഇതിൽ ഏതു പഴത്തിന്റെ വിത്താണ് പ്രമേഹത്തിന്റെ മരുന്നിൽ ചേർക്കുന്നത്? ഓപ്ഷൻസ്: ആപ്പിൾ, ഞാവൽ, മത്തൻ. ഉത്തരം ഞാവൽ. ഇതിൽ ഏത് രോഗത്തിനാണ് കറ്റാർ വാഴ കഴിക്കുന്നത് നല്ലതെന്ന് പറയപ്പെടുന്നത്? ഓപ്ഷൻസ്: വയറുവേദന, രക്തക്കുറവ്, പനി. ഉത്തരം വയറുവേദന. രാത്രി അന്ധത ഇതിൽ ഏത് വിറ്റാമിന്റെ കുറവ് മൂലമാണ് ഉണ്ടാകുന്നത്? Options: vitamin E, vitamin B, vitamin A. ഉത്തരം വിറ്റാമിൻ എയുടെ കുറവ് മൂലം. പരിക്കുകളിൽ നിന്ന് അമിത രക്തസ്രാവം ഇതിൽ ഏത് വിറ്റാമിന്റെ കുറവ് മൂലമാണ്? Options: vitamin A, vitamin B, vitamin K. ഉത്തരം വിറ്റാമിൻ കെയുടെ കുറവ് മൂലം. പ്രോട്ടീനിന്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം ഇതിലേതാണ്? ഓപ്ഷൻസ്: ക്വാഷിയോർക്കർ, അനീമിയ, ഹൈപ്പോതൈറോയിഡിസം. ഉത്തരം ഹൈപ്പോതൈറോയിഡിസം. ശരീരം സുഗമമായി പ്രവർത്തിക്കാൻ ആവശ്യമായ ഒരു ധാതു ഇതിൽ ഏതാണ്? Options: magnesium, fibre, calcium. ഉത്തരം കാൽസ്യം. തേയിലയിൽ അടങ്ങിയ ആസിഡ് ഇതിൽ ഏതാണ്? Options: carbonic, tannic, acetic. ഉത്തരം ടാനിക് ആസിഡ്. ആസ്മ രോഗത്തിന് ഉത്തമമായത് കറുത്ത മുന്തിരി. കറുത്ത മുന്തിരി, ഈന്തപ്പഴം, തിപ്പലി, തേനെല്ലാം സമമായി എടുത്ത് പേസ്റ്റ് മാതിരി ചെയ്ത് ഒരു ടീസ്പൂൺ മിശ്രിതം ഒരു ഗ്ലാസ് ചൂടുപാലിൽ രാവിലെ വൈകുന്നേരം കുടിക്കുക. കഴുത്തുവേദനയ്ക്ക് ആവണക്കെണ്ണയുടെ ഉപയോഗം. ഒരു ടേബിൾ സ്പൂൺ ആവണക്കെണ്ണ രാത്രി കിടക്കുന്നതിന് മുൻപ് വേദനയുള്ള ഭാഗത്ത് തടവുക. ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇത് ആവർത്തിക്കുക.
അർശസ്, വായ്പുണ്ണ് എന്നീ രോഗങ്ങൾക്ക് പാവൽ കുടംപുളിയുടെ ഉപയോഗം. പാവലിന്റെ വേര് മോരിലരച്ചു കഴിക്കുക. കുടംപുളിയിൽ തൈര് ചേർത്ത് കഴിക്കുന്നതും അർശസ്, വായ്പുണ്ണ് എന്നിവയ്ക്ക് ഉത്തമം. തൈരിൽ ചേർത്ത് അടിക്കടി കഴിച്ചാൽ മരണത്തിന് വരെ സാധ്യതയുള്ളത് ഇതിൽ ഏത് പഴമാണ്? Options: pineapple, lychee, avocado. ഉത്തരം അവക്കാഡോ. വേദന സംഹാരിയായ സുഗന്ധദ്രവ്യം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ജാതിക്ക, ഏലക്ക, ഗ്രാമ്പു. ഉത്തരം ഗ്രാമ്പു. പച്ചക്കറികളിൽ നിന്നും ലഭിക്കുന്ന പോഷകം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: വിറ്റാമിൻസ്, ക്രിയാറ്റിൻ, ഇരുമ്പ്. ഉത്തരം വിറ്റാമിൻസ്. ഏത് രോഗമുണ്ടെങ്കിലാണ് വിയർപ്പിൽ അമോണിയയുടെ മണം ഉണ്ടാകുന്നത്? ഓപ്ഷൻസ്: കരൾ രോഗം, വൃക്കരോഗം, ആസ്തമ. ഉത്തരം വൃക്കരോഗം. പിത്താശയ രോഗങ്ങൾക്ക് കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: പുളി, എരിവ്, മഞ്ഞൾ. ഉത്തരം മഞ്ഞൾ. വിളർച്ച തടയാൻ ഏറ്റവും ഉത്തമമായത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: കപ്പലണ്ടി, ബദാം, ഉണക്കമുന്തിരി. ഉത്തരം ഉണക്കമുന്തിരി. അമിതമായി ടെൻഷനുള്ളവർക്ക് വരുന്ന രോഗം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: പ്രമേഹം, മറവി, തലവേദന. ഉത്തരം മറവി.